ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അലീനയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അലീനയുടെ അച്ഛൻ്റെ വരവിനെ കുറിച്ചാണ് ഇനി അങ്ങോട്ടേക്ക് പറയാനുള്ളത്. അലീനയുടെ അച്ഛൻ വൈജയന്തിയുടെ ജീവിതം തകർത്ത ആ മനുഷ്യൻ വീണ്ടും വൈജയന്തിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയാണ് ഒരു വമ്പൻ ട്വിസ്റ്റോട് കൂടി തന്നെ. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വൈജയന്തിയുടെ ബാങ്കിൽ ഒരു ഇൻസ്പെക്ഷൻ ഉള്ള ദിവസമായിരുന്നു. ആ ദിവസം രാവിലെ പോകാനായിട്ട് വൈജയന്തി തിരക്കിട്ട്, കാരണം കുറേ ഓഡിറ്ററും കാര്യം ആൾക്കാരൊക്കെ വരുമൊക്കെ ചെയ്യും, അതിൻ്റേതായ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തിരക്കിട്ട് രാവിലെ തന്നെ പോകാനായിട്ട് കുറേ ഫയലും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ചെക്ക് ചെയ്ത് രാത്രി കുറച്ച് വൈകിയൊക്കെയാണ് ഉറങ്ങുകയൊക്കെ ചെയ്തത്. അപ്പം തിരക്കിട്ട് പോകാനായിട്ട് റെഡിയാവാണ്. ആ ഒരു സമയത്ത് അലീനയാണെങ്കിൽ ഓടി ചെന്നിട്ട്, മാഡം ദേ ചായ കുടിച്ചിട്ട് പോ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് തിരക്കാണ്, എനിക്ക് ഇന്ന് രാവിലെ തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, ഈ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, അവിടെ ഓഡിറ്ററും എല്ലാവരും വരുന്നതാണ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഈ ചായ ഒന്ന് കുടിച്ചിട്ട് പോ, എന്തായാലും ക്ഷീണിക്കില്ലേ, ഇനി എപ്പോഴാണ് മാഡം ആഹാരം കഴിക്കുന്നത്? ആ കഴിച്ചാലായി ഇല്ലേലായി, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, കാരണം നിനക്ക് ഇത് ഈ ബാങ്കിൻ്റെ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും അറിയത്തില്ല, നിനക്ക് അടുക്കളയിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ അടുക്കളയിൽ ചെയ്യുന്ന ജോലി അതത്ര നിസ്സാരമായിട്ടൊന്നും കാണണ്ട മാഡം, അടുക്ക ഏതൊരു ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ദേ നിൻ്റെ ജോലിയുടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രസംഗം കേൾക്കാനുള്ള നേരം എനിക്കിപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ വന്നിട്ട് വേണമെങ്കിൽ കേൾക്കാൻ നിന്ന് തരാം, മറുപടിയും പറഞ്ഞോളാം കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. നമ്മുടെ അലീന ചായ കുടിക്കാൻ കൊടുത്തു, ഒന്നും കുടിക്കാനായിട്ടൊന്നും നിന്നില്ല. അത് ഇവളിറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ചായക്കപ്പിലേക്ക് നോക്കി, അതുപോലെ തന്നെ ഇറങ്ങിപ്പോയ വഴിക്കും ഇങ്ങനെ നോക്കി നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അവൻ വന്നിട്ട് ചോദിച്ചു, ബാലേന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ അലീന, ഹേ അവളോട് എന്തിനാ, അവൾ ചോദിക്കും, അവൾക്ക് ആവശ്യമുള്ളത് അവൾ ചോദിക്കും. അല്ല മേഡം ചില ദിവസം ചായ കൊണ്ടുവരാത്തപ്പോൾ എന്നെ വഴക്ക് പറയാറുണ്ട്. ആ അവളുടെ സ്വഭാവം അങ്ങനെയാ, ഒരു നേരം പോലും ഒരു സ്ഥായിയായ സ്വഭാവം ഇല്ലാത്ത, ആകെയുള്ള സ്ഥായിയായ സ്വഭാവം എന്ന് പറയുന്നത് ദാ ഒന്നും രണ്ടും പറഞ്ഞത് അപ്പം തന്നെ ചാടിക്കടിക്കണ ഈ ഒരു വർത്താനവും അതുപോലെ തന്നെ ഈ ഒരു പ്രവൃത്തി ചാടിക്കടിക്കുന്ന ഒരു പ്രകൃതം മാത്രമാണ് അവളുടെ സ്ഥായിയായ സ്വഭാവം. അല്ലാതെ അവൾ പറയുന്നതൊക്കെ ഓരോ നിമിഷവും അവളുടെ അവസരത്തിനൊത്ത് അവൾ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ വെറുതെ സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ട, നീ ചായ കൊണ്ടകത്ത് വയ്ക്ക്, അല്ലെങ്കിൽ നീ കുടിച്ചോന്നേ എന്ന് പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് വേണ്ട. അതെന്താ നീ ചായ കുടിച്ചില്ലേ? ആ ഞാൻ കുടിച്ചായിരുന്നു. അല്ല ഞാൻ സാറിന് വേറെ ചായ എടുക്കട്ടെ? ആ അല്ല അതിങ്ങ് അന്നേരെ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ, അയ്യോ ഇത് തണുത്തു പോയിട്ടുണ്ടാവും. ആ ഇച്ചിരി നേരമല്ലേ ആയുള്ളൂ, അത് സാരമില്ല, ഇച്ചിരി തണുത്താണേലും കുടിക്കാം, അലീന ഇട്ടതല്ലേ, വെറുതെ കളയണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അത് മേടിക്കാൻ കേട്ടോ. അലീന അകത്തേക്ക് കയറിപ്പോയി.
ബാലേന്ദ്രനാണെ രാവിലെ ഒരു ചായ കുടിച്ചതാണ്, ചായ വേണമായിട്ടുമല്ല, പക്ഷേ അവൾ ഇട്ടുകൊണ്ട് വന്ന് ആ കൊണ്ട് കൊടുത്ത് നിരാശയോടെ കയറ്റി വിടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം വൈജയന്തി വേണ്ട എന്ന് പറഞ്ഞിട്ട് വൈജയന്തിക്ക് നല്ലത് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ചായ കൊണ്ട് കൊടുത്തത്. അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വൈജയന്തിക്ക് ഇല്ല എന്ന് ബാലേന്ദ്രന് നല്ലതുപോലെ അറിയാം. അങ്ങനെ ആ സമയത്താണ് രോഹിത് പതുക്കെ എഴുന്നേറ്റ് താഴേക്ക് വരുന്നത്. അപ്പോൾ പതിവിലും നേരത്തെയാണ് പുള്ളിക്കാരൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനായിട്ട് വരുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, ഇന്നെന്ത് പറ്റി, നിനക്ക് കോളേജൊന്നുമില്ലേ? ആ കോളേജ് കോളേജ് ഉണ്ടായിരുന്നു. എന്നിട്ടോ കോളേജിൽ പോകുന്നില്ലേ നീ? നീ ഇതിപ്പോൾ എങ്ങോട്ട് പോവാ? അത് ഞാൻ മമ്മിയോട് പറഞ്ഞായിരുന്നു. ആ നീ മമ്മിയോട് പറഞ്ഞാൽ മതിയോ, അപ്പം എന്നോട് പറയുമൊന്നും വേണ്ട, ഏ ഞാൻ അറിയണ്ടെന്നാണോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോൾ അതല്ല, മമ്മിയോട് ചോദിച്ചിരുന്നു. അതെ, ഹരിയുടെ കൂടെ, ഹരി എന്നെ വിളിച്ചിട്ടുണ്ട്, ഹരിയുടെ കൂടെ ഹരിയുടെ പഴയ കോളേജ് വരെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാ. ഹരിയുടെ കൂടെയോ? ആ അതോ നിങ്ങൾ വല്ല ട്രിപ്പും പോകുന്നതാണോ? ഏ ഹരിയൊക്കെ കൂടി, ഹരിയുടെ കൂട്ടുകെട്ട് അത്ര നല്ലതല്ല, അത് ഞാൻ നിന്നോട് ആദ്യമേ പറയുകയാണ്. ഹരിയുമായിട്ട് അത്ര വലിയ കൂട്ടൊന്നും വേണ്ട, മനുവായിട്ട് നിനക്ക് വേണമെങ്കിൽ മനുവിൻ്റെ കൂടെ പോവോ എന്താ ചെയ്യുക, പക്ഷേ ഹരിയുടെ കൂടെ പോകുന്നത് നിന്റെ ജീവിതം നശിപ്പിക്കാനാണ്, അത് നീ ഓർത്തോണം. ഹരി അത്ര നീറ്റല്ലെന്ന് നിനക്കറിയാലോ. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, ഹരിക്ക് കുഴപ്പമൊന്നുമില്ല, അത് നിന്റെ കണ്ണിൽ തോന്നുന്നതല്ലേ, നിങ്ങളുടെ ഈ പ്രായത്തിലുള്ളവർക്ക് ഹരിക്കും കുഴപ്പമില്ല നിനക്കും കുഴപ്പമില്ല എന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല, ഇവിടെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, നിനക്കറിയാലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ അതൊക്കെ വലിയ നാടകമല്ലായിരുന്നോ എന്ന് രോഹിത് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്ത് നാടകം? നിൻ്റെ അമ്മയും കഴിഞ്ഞ ദിവസം ഇതേ ഡയലോഗ് പറയുന്നത് കേട്ടായിരുന്നു നാടകമെന്ന്. അവൾ എന്തേലും പറയുന്നത് കേട്ടിട്ട് വെറുതെ തുള്ളാൻ നിൽക്കണ്ട കേട്ടല്ലോ, പിന്നെ അവൾ നിൻ്റെ താളത്തിനൊത്ത് തുള്ളാനായിട്ട് ഇങ്ങനെ നിന്ന് തരും, പക്ഷെ അതുപോലെ എന്നെ കിട്ടുന്ന ഒരിക്കലും മോൻ വിചാരിക്കേണ്ട, ഒരിക്കലും എന്നെ അങ്ങനെ നിൻ്റെ താളത്തിനൊത്ത് തുള്ളാനായിട്ട് കിട്ടത്തില്ല. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്, ഈ പ്രായത്തിലുള്ള പിള്ളേരെ ഇങ്ങനെ അഴിച്ചു വിടാനൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ബാലേന്ദ്രൻ പറയുന്നത്. അപ്പോൾ രോഹിത് പറഞ്ഞു, ഇല്ല അച്ഛാ, ഞങ്ങൾ ഹരിയുടെ കൂടെ ഞാൻ പോയിട്ട് വൈകിട്ടത്തേന് വരും. ആ വൈകിട്ട് വരും എന്ന് എനിക്കറിയാം, എന്തായാലും ചെന്നിട്ട് എവിടെയാണെന്ന് വെച്ചാൽ നീ ഒന്ന് വിളിക്കണം കേട്ടോ, ലൊക്കേഷൻ എനിക്കൊന്ന് അയച്ചു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്ന് പറഞ്ഞുകൊണ്ട് പുറപുറത്തോണ്ട് നമ്മുടെ രോഹിത് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ആ സമയത്ത് അലീന പെട്ടെന്ന് അതിലെ പാസ് ചെയ്തിങ്ങനെ പോയപ്പോൾ ഇവർ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ അലീനയാണെ മൈൻഡ് ചെയ്യാണ്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ പിള്ളേരാണ്, ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യണ്ടേ, ഇതിപ്പോൾ എവിടെയെങ്കിലും പോയി എന്തേലും ഈ ഹരിയുടെയൊക്കെ കൂടെ പോയാലത്തെ അവസ്ഥ എന്താണെന്ന് ആർക്കറിയാം, അതുകൊണ്ട് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, സാർ എനിക്ക് പറയുന്നത് കൊണ്ട് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ പറയാൻ പാടുണ്ടോയെന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ കേട്ടത് കൊണ്ട് ഞാൻ പറയാണ്. അതെ, അവർക്ക് അവരുടേതായൊരു സ്പേസ് ഇല്ലേ, അവർക്ക് അവരുടേതായൊരു പ്രൈവസി ഇല്ലേ, രോഹിത്തിനെ വിശ്വസിക്കുക, രോഹിത് ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് തന്നെ വിശ്വസിക്കുക. പിന്നെ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് അത് വിലക്കേണ്ടത് തന്നെയാണ്, അല്ലാതെ എവിടെയെങ്കിലും പോയാൽ ഉടനെ ലൊക്കേഷനൊക്കെ അയച്ചു തരാനൊക്കെ പറയുന്നത് അത് അവരുടെ ആ ഒരു സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ അവർക്കതൊരു ശരിക്കും ഒരു അടിമത്തത്തെ പോലെ തോന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം അവരുടെ പ്രൈവസിയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രായത്തിൽ ഹരിയോടൊപ്പം പോവുകയാണെങ്കിൽ ആ ഒരു പ്രൈവസി എത്രത്തോളം വൾഗറാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഹരി എത്രത്തോളം താഴ് ആ ഒരു താഴ്ന്ന നിലയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് എനിക്കിപ്പോൾ ഏകദേശം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് അത് ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല അത് ഞാനും സമ്മതിക്കുന്നു, ഹരിയായിട്ട് കൂട്ടുകെട്ട് അത്ര നല്ലതല്ല സാർ. ഹരി അപ്പം ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല ഹരി പിന്നെ ഇവിടെ വന്നപ്പോൾ നിന്നോട് മോശമായിട്ട് വല്ലതും പെരുമാറോ വല്ലതും ചെയ്തോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് അത് എന്ന് പറഞ്ഞ് അലീന ഇങ്ങനെ തപ്പി തപ്പി നിൽക്കുക. എന്താ മോശമായിട്ട് അവൻ നിന്നോട് പെരുമാറിയോ? ഇല്ല, എന്നോട് കുറച്ച് ദേഷ്യത്തിലാണ്. മാത്രമല്ല ചില സമയം എന്നോട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യും. അതായത് രോഹിത്തിനോട് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഹരി മിണ്ടാൻ വന്നാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട്. പക്ഷേ രോഹിത് അതുപോലെ അല്ലാട്ടോ, രോഹിത് കുഴപ്പമൊന്നുമില്ല, രോഹിത്തിനെയും ഹരി വഷളാക്കുന്നതാണ് എന്ന് അലീന പറഞ്ഞപ്പോൾ അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പോകണ്ട എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ പോട്ടെ, നീ പറഞ്ഞതുപോലെ അത് പിടിച്ചു വെച്ചിട്ട് നമ്മൾ കാര്യമില്ലല്ലോ, അവർ പറന്ന് നടക്കേണ്ട സമയമല്ലേ, അവർ പറന്ന് നടക്കട്ടെ. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് അവൻ മനസ്സിലാക്കണം. വീട്ടിൽ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊരു പേടി അവനുണ്ടാകണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരിക്കലും വൈജയന്തി ഇങ്ങനൊന്നും പറയത്തുമില്ല, ചോദിക്കത്തുമില്ല. അവൻ ചെയ്യുന്നതൊക്കെ ശരിയെന്ന് പറഞ്ഞാൽ അവനെ അങ്ങ് അഴിച്ചു വിടുകയാണ് വൈജയന്തിയുടെ പരിപാടി. അതങ്ങനെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും പെട്ടെന്ന് ബാലേന്ദ്രൻ ഒരു കോള് വരികയാണ്. ബാലേന്ദ്രൻ കോൾ എടുത്ത് ആ ഹലോ, ആ പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ ഞെട്ടി കേട്ടോ. ബാലേന്ദ്രൻ എപ്പോ എവിടെ എന്നും ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ കോള് കട്ടി കേട്ടോ. അലീന ചോദിച്ചു, എന്താ സാർ എന്താ പറ്റിയത്? അത് അത് ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. എന്തോ ഒരു പന്തികേട് പോലെ നമ്മുടെ അലീനയ്ക്ക് ഫീൽ ചെയ്തു ബാലേന്ദ്രൻ്റെ മുഖഭാവത്തിൽ നിന്നുമൊക്കെ. സത്യത്തിൽ കോള് വന്നത് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. വിളിച്ചത് ആ ഹോസ്പിറ്റലിൽ ഈ നമ്മുടെ വൈജയന്തിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കോള് വന്നിരിക്കുന്നത്. അപ്പോൾ വിളിച്ചത് മറ്റാരുമല്ല, വൈജയന്തിയെ കാറിടിച്ച ആളാണ് കേട്ടോ വിളിച്ചത്. ആ കാറിടിച്ച് അല്ലെങ്കിൽ ആ ഒരു കാറിന് ഈ കാറിടിച്ചു, അപ്പം തന്നെ വൈജയന്തിയുടെ വൈജയന്തിയുടെ വണ്ടിയായിട്ട് ഈ വണ്ടി ഒന്ന് കൂട്ടിയിടിച്ചു. പെട്ടെന്ന് തന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടി ആ വണ്ടിയിലുണ്ടായിരുന്ന സ്ത്രീയെ ഈ കാറുകാരനും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ വൈജയന്തിയാണെന്നോ വൈജയന്തിയുടെ മുഖമോ ഒന്നും ഈ പുള്ളിക്കാരൻ കണ്ടില്ലായിരുന്നു. നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു പിടിക്കാനും സഹായിക്കാനും ഒക്കെ. ഈ പുള്ളിക്കാരൻ കണ്ടില്ല. കുറച്ച് പ്രായമായ ഒരു ഒത്തിരി പ്രായമല്ല, കുറച്ച് പ്രായമായ, എന്തായാലും സസ്പെൻസ് ഒന്നും കൊണ്ട് കാര്യമില്ലല്ലോ, അദ്ദേഹമാണ് വൈജയന്തിയെ ചതിച്ചിട്ട് കടന്ന് കളഞ്ഞ ആ മനുഷ്യൻ. ആ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്ന്. അങ്ങനെ വൈജയന്തി നേരെ കാഷ്വാലിറ്റിയിലേക്ക് പ്രവേശിപ്പിച്ചു. അവിടെ നിന്നുമാണ് ഈ വൈജയന്തിയുടെ ആ ഒരു ഭാഗം നിന്നുമാണ് ഈ നമ്പർ കിട്ടുകയും ഫോൺ എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് വരാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വന്നു, നമ്മുടെ ബാലചന്ദ്രൻ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രനെക്കാളൊക്കെ കുറച്ച് മൂത്തയാളാണ് പുള്ളിക്കാരൻ. ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ എന്താ വിളിച്ചത്? ഇവിടെ വൈജയന്തി എന്ന് പറഞ്ഞ ഒരാളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ബാലേന്ദ്രനാണെങ്കിൽ ആകെ പാനിക്കായിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ റിസപ്ഷൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽപ്പുണ്ട്. റിസപ്ഷനിൽ വന്നിട്ടാണ് ബാലേന്ദ്രൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് ഇയാൾ വന്നിട്ട് പറഞ്ഞു, അപ്പോൾ റിസപ്ഷനിൽ പറഞ്ഞു ആ ഇങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ആക്സിഡൻ്റ് ആണ് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇയാൾ പെട്ടെന്ന് ബാലേന്ദ്രൻ്റെ അരികിലേക്ക് വരിക. അത് ആക്സിഡൻ്റ് ആയിട്ട് വന്ന, ആ അതെ എൻ്റെ വൈഫാണ്, അത് അത് ഞാൻ എൻ്റെ എൻ്റെ കാറുമായിട്ടാണ് കൂട്ടിയിടിച്ചത് എന്നൊക്കെ പറഞ്ഞ് അയാൾ വിക്കി വിക്കി ഇങ്ങനെ പറയാണ് കേട്ടോ, എൻ്റെ കാറുമായിട്ടാണ് കൂട്ടിയിടിച്ചത് ഹേ എന്ന് ചോദിച്ചുകൊണ്ട് അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചാൽ ആകെ പാനിക്കാവുകയാണ് ബാലേന്ദ്രൻ. അപ്പം പറഞ്ഞു, ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല, കാഷ്വാലിറ്റിയിൽ കുറച്ച് ബ്ലഡൊക്കെ പോയിട്ടുണ്ട്, കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓടി ബാലേന്ദ്രൻ പോവാണ്. എന്തായാലും ഇയാൾ പുറത്തിങ്ങനെ ഇരിക്കുക. ഇയാൾക്ക് ആകെ ഒരു ടെൻഷനും മാത്രമല്ല, ഇയാൾ നമ്മുടെ വൈജയന്തി ചതിച്ചിട്ട് കടന്നു കളഞ്ഞു എന്ന് പറയാനും പറ്റില്ല. അയാളുടെ ആ ഒരു സാഹചര്യം കൊണ്ട് വൈജയന്തിയെ ഇട്ടിട്ട് പോകേണ്ടി വന്നൊരവസ്ഥയാണ് സത്യത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ആ ഒരു ഇയാൾ അത്യാവശ്യം നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനൊന്നുമല്ല. ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനായിരുന്നുവെങ്കിൽ ഒരിക്കലും അലീനെ പോലൊരു മകൾ ഉണ്ടാവില്ലായിരുന്നല്ലോ. അങ്ങനെ ബാലചന്ദ്രൻ അകത്തേക്ക് ചെന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് സീരിയസ് ആണ്. ഐ സിയുലേക്ക് പ്രവേശിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. ബാലേന്ദ്രൻ ആകെ ആകെ പേടിച്ചു പോയി. പെട്ടെന്ന് ബാലേന്ദ്രൻ മനുവിനോട് വിളിച്ചിട്ട് ഒരു താങ്ങിന് മനുവിനോട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ മനു ഓടിപ്പടച്ച് വന്നിട്ടോ. ഈ മനുഷ്യൻ പക്ഷേ ബാല വൈജയന്തിയെ വണ്ടി ഇടിച്ച മനുഷ്യൻ അവിടെ നിന്ന് പോയിട്ടൊന്നുമില്ല. ആ കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ബാലേന്ദ്രൻ മനു ഓടി വന്നു. ആകെ ഒരു പാനിക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ ബാലേന്ദ്രനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം ബാലേന്ദ്രൻ മനുവിനോട് കാര്യം പറയുകയാണ്, വണ്ടി ഇടിച്ചു എന്നാ ഇങ്ങനെ പറഞ്ഞത്, വണ്ടി ഇടിച്ചു എന്നാ പറഞ്ഞു കേട്ടത്, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, എനിക്കാണെങ്കിൽ തല പെരുത്തിട്ട് വയ്യ, എനിക്ക് കൈയും കാലും പോലും അനങ്ങുന്നില്ല മനു, അതാ ഞാൻ നിന്നെ വിളിച്ചത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഐ സിയുലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് പറയുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, എനിക്ക് അറിഞ്ഞൂടാ എന്നും പറഞ്ഞു. ബാലേന്ദ്രൻ അവിടെ തളർന്നിങ്ങനെ ഇരിക്കുകയാണ്. മനുവാണെ സമാധാനിപ്പിക്കുക. അപ്പോഴേക്കും ഈ മനുഷ്യൻ പതുക്കെ അടുത്തേക്ക് വരികയാണ്. എക്സ്ക്യൂസ് മീ എന്നിങ്ങനെ വിളിച്ചപ്പോൾ ബാലേന്ദ്രൻ പതുക്കെ തലയുയർത്തി നോക്കുകയാണ്. അത് എൻ്റെ എൻ്റെ വണ്ടിയായിരുന്നു ഇടിച്ചത്. പെട്ടെന്ന് തന്നെ മനു അന്തം വിട്ടിട്ട്, ഹേ നിങ്ങളുടെ വണ്ടിയാണോ, നിങ്ങൾ കണ്ടിട്ടില്ലേ, റോങ് സൈഡ് വല്ലതും വന്നാണോ, നിങ്ങൾ എന്നിട്ട് എന്ത് ധൈര്യത്തിലാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മനു ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എൻ്റെ ആൻറ്റി ഈ വിധമാക്കിയിട്ട് നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ഞാൻ ഇതാ ഞാനാണിത് ചെയ്തത് എന്നിങ്ങനെ പറയുന്നത്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, ഏയ് അല്ല, ഒരിക്കലും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, പറ്റിപ്പോയതാണ്, പുള്ളിക്കാരി കുറച്ച് സ്പീഡിലാണ് വന്നതെന്ന് തോന്നുന്നു, അതും റോങ് സൈഡ് കയറിയായിരുന്നു വന്നത്, വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് എൻ്റെ ആ ഭാഗത്തേക്ക് കയറി വരികയാണ് ചെയ്തത്, എനിക്ക് അറിഞ്ഞില്ല, പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മനു പറഞ്ഞു, ഈ ഓരോന്നൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അകത്ത് കിടക്കണ ആൻറ്റിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ കോളറയിലേക്ക് കയറി പിടിക്കുകയാണ്. പെട്ടെന്ന് ബാലേന്ദ്രൻ പറഞ്ഞു, വേണ്ട മനു വേണ്ട, അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കും, കാരണം ഇന്ന് വൈജയന്തി ഓഫ് ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടെന്നും പറഞ്ഞിട്ട് വളരെയധികം വെപ്രാളപ്പെട്ട് വളരെ സ്പീഡിലാണ് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
ഓഫീസിലെ ആ ഒരു പ്രശ്നമൊക്കെ കാരണമായിരിക്കാം, ഓഫീസിൽ ഓഡിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കാം പെട്ടെന്ന് സ്പീഡിൽ പോയത്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് വെറുതെ എന്തിനാ ഒരാളെ ഉപദ്രവിക്കാനോ ചോദിക്കാനോ പോകുന്നത്? എന്തായാലും വൈജയന്തിക്ക് ഇങ്ങനെയൊരു അവസ്ഥയിൽ അവൾ കിടക്കണ സമയത്ത് എന്തിനാ വെറുതെ അവളോട് ഇങ്ങനെ ഇവരോടൊക്കെ സംസാരിക്കുന്നത്? അദ്ദേഹം എന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, സാറ് സാർ പൊക്കോ, സാറിന് ഇവിടെ നിൽക്കേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം, സാർ പൊക്കോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഈ പുള്ളിക്കാരന് പോകാനായിട്ട് പറ്റുന്നില്ല. പുള്ളിക്കാരൻ അപ്പുറേക്ക് മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. മനു വന്നിട്ട് ഇയാളോട് ഇദ്ദേഹത്തിൻ്റെ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അത് സോറി, പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്, സത്യത്തിൽ സത്യത്തിൽ എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യത്തിൽ സംഭവിച്ചത്, എനിക്കറിയില്ല ബാക്കി കാര്യങ്ങൾ ഒന്നും, ഇതാരാണെന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല, ആൾക്കാർ ചുറ്റും കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരനും ആ ഞാനും ആകെ ടെൻഷനായി പോയി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും സാറ് സാരമില്ല, അങ്കിള് പറഞ്ഞ പോലെ സാറ് എന്താണെന്ന് വെച്ചാൽ പൊക്കോ, ഞങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല, സാറിൻ്റെ നമ്പർ എനിക്കൊന്ന് തന്നേരം, എന്നിട്ട് പൊക്കോ എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്താണ് പേഷ്യൻറ്റിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ നേഴ്സ് വരികയാണ് കേട്ടോ. പെട്ടെന്ന് വൈജയന്തി എന്ന് നമ്മുടെ ബാലേന്ദ്രൻ എഴുന്നേറ്റിട്ട് വൈജയന്തി ഇത് കേട്ടപ്പോഴേ ഇയാളൊന്ന് ഞെട്ടി കേട്ടോ. അതായത് ആ കാറിടിച്ച് ആ ഒരു മനുഷ്യൻ പെട്ടെന്ന് ഞെട്ടി, വൈജയന്തി എന്നിട്ട് വീട്ടുപേരും ഇത് കാര്യങ്ങളൊക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് കത്തി. ഇയാൾ പിന്നെ അവിടെ നിന്ന് പോയില്ല. ഇയാളാകെ സ്തംഭിച്ച് തളർന്ന ആ കസേരയിലേക്ക് അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മനു വന്നിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, സാർ പൊക്കോ, ഞാൻ പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. ഇല്ല, ബോധം വരട്ടെ, ബോധം വന്ന് എനിക്ക് കണ്ടിട്ട് പോയാൽ മതി, എന്തായാലും എൻ്റെ കൈപ്പിഴ കൊണ്ട് സംഭവിച്ചതല്ലേ, അവർ എന്ത് എത്ര റോങ് സൈഡിൽ നിന്ന് കയറി വന്നതായാൽ പോലും ഞാനും ഒന്ന് കരുതിയിരിക്കണമായിരുന്നു, അതുകൊണ്ട് എനിക്കെന്തായാലും അവരെ കണ്ടിട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എങ്ങും തൊടാത്ത രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. ബാലേന്ദ്രനെ മനു ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ മനുവിനെ കൊണ്ട് കണ്ണ് കാണിച്ചു, എന്താ വെച്ചാൽ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രനെ കണ്ണ് കാണിച്ചു. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കുറച്ച് പ്രശ്നമാണ്, ഒരു ചെറിയ സർജറി വേണ്ടി വരും എന്നിങ്ങനെ പറയുക. ഒരു ചെറിയൊരു സർജറി, ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ, ചെറിയൊരു സർജറി വേണ്ടി വരും, വേറെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ കുറച്ച് ഫ്രാക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഇച്ചിരി പ്രശ്നമാണ്, എന്നാലും അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, എല്ലിനൊരു പൊട്ടലുണ്ട്, അതിൻ്റെ ഒരു ചെറിയ സർജറിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ, അവൾക്ക് ബോധം തെളിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ബോധം തെളിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് കയറി കാണാം, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഒരാൾക്ക് കയറി കാണാമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഈ ഐസുവിൻ്റെ ഗ്ലാസ്സിനകത്തൂടെ മനു ഇങ്ങനെ നോക്കി കേട്ടോ. മനു ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. തൊട്ട് അടുത്ത് തന്നെ ആരുടെ ഒരു ആ ഒരു ആ ഒരു പ്രസൻസ് അറിഞ്ഞിട്ട് മനു ഞെട്ടി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും തൊട്ട് പുറകിൽ അയാളിങ്ങനെ നിൽക്കുകയാണ്. അയാളും ഇതിനകത്തൂടെ എത്തി നോക്കാനായിട്ട് പാടുപെട്ടുകൊണ്ടിരിക്കുന്നതാണ് മനു കാണുന്നത്. മനു പെട്ടെന്ന് തന്നെ അങ്ങ് മാറി കൊടുത്തപ്പോഴേക്കും ഇയാൾ പോയി എത്തി നോക്കുകയാണ് വൈജയന്തിയുടെ ആ മുഖം. ആ മുഖം കണ്ട് ഞെട്ടിപ്പോയിട്ടോ. ഇയാൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ മനു പറഞ്ഞു, സാർ സാർ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ പറഞ്ഞല്ലോ സാറിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ല എന്ന് അങ്കിളിനും മനസ്സിലായി, പിന്നെ സാർ എന്തിനാ പേടിക്കുന്നത്, സാർ പൊക്കോ എന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാരൻ പതുക്കെ മനുവിനോട് യാത്ര പറയുകയോ അല്ലെങ്കിൽ ഒന്നും മിണ്ടോ ഒന്നും ചെയ്യാതെ സ്ഥലകാലം ബോധം പോലും ഇല്ലാതെ തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ നടക്കുന്ന വഴിക്ക് അതിലെ ഓടി വന്ന ഒരു ആളുടെ മേത്ത് കയറി തട്ടുകയും ചെയ്തു. അവരുടെ വായിന്ന് കുറേ ചീത്തയും കേട്ടു. എന്നാൽ അതൊന്നും ഇയാൾ അറിയുന്നേയില്ല. ഇയാൾ പതുക്കെ നടന്ന് നടന്നങ്ങ് നീങ്ങി പോകുന്നത് കണ്ട് മനുവാണ് ഇദ്ദേഹത്തിന് ഇനി എന്ത് പറ്റി എന്നോർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ പോലും ഒന്നും മേടിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആകെ മനു ഡെസ്പായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വൈജയന്തിയെ കണ്ടു. വൈജയന്തിക്ക് പക്ഷേ സംസാരിക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ലായിരുന്നു. ജസ്റ്റ് കണ്ണ് തുറന്നിങ്ങനെ നോക്കി. എന്നിട്ട് വീണ്ടും പതുക്കെ കണ്ണുകൾ അടച്ചു. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം പുറത്തേക്ക് ഇറങ്ങി വന്ന് മനുവിനോട് കാര്യം പറഞ്ഞു. അവൾക്ക് സംസാരിക്കാനൊന്നും സാധിച്ചിട്ടില്ല, കണ്ണ് എന്നെ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ, ആ വേറെ കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്. എന്തായാലും വീട്ടിൽ വിളിച്ചിട്ട് പിള്ളേരോട് പേടിക്കൊന്നും വേണ്ടാന്നൊന്നും പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഇല്ല എന്ന രീതിയിൽ വേണം പറയാനായിട്ട്, അല്ലെ അങ്കിള് പറയണ്ട ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് മനു പറഞ്ഞു, ഞാൻ വിളിച്ച് പറയുന്നില്ല, ഞാൻ പോയി പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് മനു നേരെ വീട്ടിലേക്ക് വരികയാണ്. ആ വീട്ടിലേക്ക് വന്നപ്പോൾ അലീന കതക് തുറന്നു. അലീന കതക് തുറന്ന്, അല്ല മനുവേട്ട പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, അങ്കിള് പെട്ടെന്ന് എന്തോ ഇവിടുത്തെ സാറ്, അങ്കിൾ നല്ല സാറ് പെട്ടെന്ന് എന്തോ ആരോ ഫോൺ വിളിച്ച് പെട്ടെന്ന് ഇറങ്ങി അങ്ങോട്ട് പോവുക ചെയ്തത്. എന്തോ പ്രശ്നം ഉണ്ടെന്നാണ് തോന്നുന്നത്, എനിക്ക് കേട്ടിട്ട് ആർക്കും എന്തോ ഒരു ആപത്ത് വന്നതുപോലെ എനിക്ക് തോന്നിയത്. മനുവേട്ടന് വല്ല അറിയാവോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഏയ് എനിക്കറിയത്തില്ല, അലീന കയറി വന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് പോയി. അകത്തേക്ക് കയറി അലീന വാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്കാണ് കൊണ്ടുപോയത്. മുത്തശ്ശി ഉണ്ട് കേട്ടോ. അല്ല മനു മോനെന്താ ഈ സമയം, നീ ബാംഗ്ലൂർക്ക് പോവാന്ന് പറഞ്ഞിട്ടോ? ആ ഞാൻ പോകാൻ ഇറങ്ങിയതായിരുന്നു, പക്ഷേ ഞാൻ തിരിച്ചു വന്നതാണ്, അങ്കിള് വിളിച്ചിട്ട് വന്നതാണ്. അപ്പോഴേക്കും അലീന പെട്ടെന്ന് തന്നെ അങ്കിള് വിളിച്ചിട്ട് വന്നത്, സാർ എന്തിനാ വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന നീ വിചാരിച്ചത് സത്യം തന്നെയാണ്, ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം എന്താ പറ്റിയ, ആർക്കാ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ആൻറ്റി രാവിലെ പോയ വണ്ടി ഒന്ന് ചെറുതായിട്ട് ആക്സിഡൻറ്റ് പറ്റി, നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മുടെ മുത്തശ്ശിയാണ് ഓ അയ്യോ എന്നും പറഞ്ഞ് കരയാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും മുത്തശ്ശി പേടിക്കാനൊന്നുമില്ല, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാനിപ്പോൾ അവിടെ പോയി കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയതല്ലേ, അപ്പോൾ അതിൻ്റേതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒബ്സർവേഷനിൽ ഇരുത്തിയിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴേ അവിടെ അങ്കിളും ഉണ്ട്, കുറച്ച് കഴിയുമ്പോഴേക്കും വിടും, അന്നേരം ഇങ്ങ് പോരാ. ചിലപ്പോൾ ഒന്ന് ഈ ഇന്നോ ഒന്നോ രണ്ടോ ദിവസം ഒബ്സർവേഷനിൽ വെച്ചു എന്ന് വരും, അത്രയ്ക്കേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ ഇത്ര കൂളായിട്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുമോ എന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശി വഴക്ക് പറയാണ് മനു.
അലീനയാണെ ആകെ പേടിച്ചു പോയിട്ട്. അലീനയ്ക്ക് എന്തോ ഒരു ഉ- ഉ- ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയവും എന്തോ ഒരു സങ്കടവും ഒക്കെ. കാരണം തൻ്റെ അമ്മയാണ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ വയ്യാണ്ടായി ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നത്. മനുവേട്ടൻ പറയുന്നത് സത്യമാണോ എന്ന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അലീനയാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് പോയി അടുക്കള ഭാഗത്ത് നിന്ന് പോയി പൊട്ടിക്കരയാണ്. ഈ കരച്ചിലും കണ്ടുകൊണ്ടാണ് മനു അങ്ങോട്ടേക്ക് വരുന്നത്. അലീന പോകുന്ന കണ്ടപ്പോൾ തന്നെ മനു മനുവിന് മനസ്സിലായി കേട്ടോ. അലീന അവിടെ അടുക്കള ഭാഗത്ത് പോയി നിന്നിട്ട് അടക്കി പിടിച്ചിങ്ങനെ കരയുന്നത് കണ്ടുകൊണ്ട് മനു വന്നു. എന്താ അലീന ഇത്? അല്ല സാർ, അല്ല മനുവേട്ടാ മേഡം എന്ന് പറഞ്ഞപ്പോഴേക്കും ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? അല്ല നീ എന്തിനാ സങ്കടപ്പെടുന്നത് ഇങ്ങനെ? ഇതിന് മാത്രം കരയാനേ ആൻറ്റിയെ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? ഏ ആൻറ്റി നിന്നെ ദ്രോഹിച്ചിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ ഈ കുടുംബത്തിലെ ഈ കുടുംബത്തിലെ ഏറ്റവും ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത് മേഡത്തെ തന്നെയാണ്. മേഡം എന്നെ വഴക്കൊക്കെ പറയുന്നുണ്ട്, എന്നാലും മേഡത്തിൻ്റെ മനസ്സ് മേഡത്തിൻ്റെ മനസ്സ് എനിക്കറിയാം, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാൻ മേഡത്തെ തന്നെയാണ് സ്നേഹിക്കുന്നത് എന്ന് അലീന പറയുന്നത് കേട്ടു മനു അന്തം വിട്ട് നിൽക്കുക. നീ ഇങ്ങനെ കരയല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും അവിടെ ഹോസ്പിറ്റലിൽ ആരുടെയെങ്കിലുമൊക്കെ സഹായം വേണ്ടി വരില്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും, അത് എനിക്കറിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അലീന ഇപ്പോൾ ഞാൻ ഇവിടെ ഉച്ചക്കത്തേനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ വന്നോട്ടെ എന്നും ചോദിച്ചുകൊണ്ട് അലീന നിന്നെ ഇപ്പം ഞാൻ കൊണ്ടാവും, പക്ഷെ അവിടെ ഒരാളുടെ സഹായം വേണം, കാരണം ഒന്നെങ്കിൽ എൻ്റെ അമ്മയോ ആരെങ്കിലും വിളിക്കേണ്ടി വരും, അല്ലാതെ ഒന്നും കാര്യം നടക്കത്തില്ല, ഒരാളുടെ സഹായം വേണം. പിന്നെ നീ ഇവിടെ നിന്ന് മാറിയാൽ മുത്തശ്ശിയുടെ കാര്യം എന്ത് ചെയ്യും, അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ കാര്യം എന്ത് ചെയ്യും, അതൊക്കെ ഓർക്കണ്ടേ. ആ എന്തായാലും ബാലേന്ദ്രൻ അങ്കിള് പറയണ പോലെ എന്താണെന്ന് വെച്ചാൽ, ബാലനങ്കിള് പറയുന്ന പോലെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നീ ഇപ്പം വരുന്നുണ്ടെങ്കിൽ പോ, നീ ഇത്ര ടെൻഷൻ അടിച്ച് നീ എന്തായാലും ഇവിടെ നിൽക്കണ്ട, നീ എൻ്റെ കൂടെ പോരെ. എന്നിട്ട് മുത്തശ്ശിയോട് ചെന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ദേ ആൻറ്റിയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ എൻ്റെ കൂടെ വരാനായിട്ട് നിൽക്കുക, ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലതാണ്, കാരണം ഹോസ്പിറ്റലല്ലേ, എന്തെങ്കിലും ആവശ്യം മാത്രമല്ല പെണ്ണുങ്ങൾക്ക് ഒരു തുണയായിട്ട് പെണ്ണ് തന്നെ വേണമല്ലോ എന്തെങ്കിലും കാര്യമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ, അതുകൊണ്ട് അവൾ വന്നോട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. ഇല്ലെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഭഗവാനെ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കണേ എന്ന് പറഞ്ഞു മുത്തശ്ശി പ്രാർത്ഥനയിലാണ്. അങ്ങനെ അലീനയും മനുവും കൂടി വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഇതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ, ബാക്കി നാളത്തെ വിശേഷമായിട്ട് പറയാം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റൊക്കെ വേണേ. See okay, thank you.